Sajan Scaria എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്തത്? മതിൽ പണിതത് മറുനാടൻ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? സാജൻ സ്കറിയ ചേട്ടൻ എല്ലാരെയും പേടിപ്പിക്കുന്ന പോലെ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വരുവാണോ ചേട്ടൻ? ചേട്ടനുമായിട്ട് ഒരു പ്രശ്നവും ബന്ധങ്ങളും ഒന്നുമില്ലല്ലോ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? എന്തിനാ ഈ കള്ളം പറയുന്നത്? ഇത് പ്രൊമോഷൻ അല്ലേ?
അത് പ്രൊമോഷൻ ആണെങ്കിൽ എന്താണ് എന്റെ രണസുനെ ഒന്ന് ചോദിച്ചോട്ടെ. രേഷ്മ തങ്കച്ചന് ഒരു വീട് വെച്ചു കൊടുത്ത ആളുകൾ, പല ആളുകളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഓരോരോ കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഒരു മതിൽ അവർ വെച്ചു കൊടുത്തു, അവരത് പ്രൊമോഷൻ ചെയ്താണ് കുഴപ്പം. ഇനിയിപ്പോ ഓരോ ആളുകളും ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഡോറ് വെച്ച ആളെ നാളെ വിളിക്കുവോ, അല്ലെങ്കിൽ അടുത്ത അലമാര തരാൻ പോണ ആളുകളെ വിളിക്കുവോ, അങ്ങനെ ഓരോ സാധനങ്ങൾ തരുന്ന ആളുകളെ നിങ്ങൾ വിളിക്കുവോ, ചോദിക്കുക. എന്തായാലും ദാനമായി കിട്ടി, കിട്ടിയതിൽ ചുരുണ്ട് കൂടുക എന്നല്ലാതെ അനാവശ്യമായിട്ട് ഇപ്പൊ നിങ്ങളെ ബാധിക്കാത്ത വിഷയങ്ങൾ എന്താണ് നിങ്ങളെ കുറിച്ച് ആരെന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, എന്റെ ശരീരത്തിൽ സ്പർശിക്കാതിരുന്ന വേദനിക്കാതിരുന്ന മാത്രം മതി എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇതാ മറുനാടനെയാണ് പിടിച്ചിട്ടുള്ളത്. കൊള്ളാം, ഓരോ തമ്പനയിലും ഓരോ വീഡിയോസ് എടുത്തിട്ടിട്ട് അലക്കുന്നുണ്ട്. എന്റെ പൊന്നു രേഷ്മ തങ്കപ്പ, കിട്ടിയത് വാങ്ങിയിട്ട് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പരിഹരിക്കുക. ചെ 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 നാറ്റക്കേസ്.
സാജൻ സ്കറിയ, നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ? മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു.
മിണ്ടാതിരിക്കുന്നതോറും ആവശ്യമില്ലാതെ പറയരുത്. എനിക്കിതേ പറയാനുള്ളൂ. ഇവര് സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്. ഇവര് അടുത്ത നേരത്തെ ഇന്ന് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അതിന്റെ ഹെഡ്ലൈനാ, എന്റെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ മാത്രമേ, എന്നെ വേദനിപ്പിച്ചാൽ, അങ്ങനെ വേദനിപ്പിച്ചാൽ മാത്രമേ ഞാൻ ഇടപെടൂ എന്ന് പറയാം. സാജൻ സക്കറിയ ഒരു മതിൽ കെട്ടിത്തന്നു. ആ മതിൽ കെട്ടി തന്നതോടുകൂടി ആള് മൂഞ്ചി. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി തന്ന ആളെ കുറിച്ചിട്ട് വീട് ചോരുന്നുണ്ട് എന്ന് പറഞ്ഞ അയാളുടെ ബിസിനസ് തകർക്കാൻ ശ്രമിച്ചപ്പോ സ്വാഭാവികമായിട്ട് അടുത്തത് എന്റെ നെഞ്ചത്തോട്ടാണല്ലോ എന്ന് മനസ്സിലാക്കി. മനസ്സിലാക്കുക മാത്രമല്ല, തങ്കച്ചൻ ചേട്ടൻ ആ മതില് കാണിച്ചു കൊടുത്തിട്ട് പറയാ, ഇങ്ങനെയൊന്നും സഹായിക്കല്ലേ എന്നുള്ളത്. ഒരു ഉറുപ്പ്യ കയ്യിലെടുക്കാനില്ല എന്നിട്ടാണ് ആ ഡയലോഗ് അടിക്കണത്. കൊള്ളാം, ഇനി നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ചു, ഇനിയിപ്പോ സഹായിച്ച മറ്റുള്ള ആളുകളോട് വെറുപ്പിച്ച സമാധാനാവുമല്ലോ.
കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. 24-നെ ഫ്ലവേഴ്സിനെ അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു. അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്.
അവരോട് പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ അവര് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പരിപാടിയിൽ പൈസ കൊണ്ട് ഇടുവോ ഈ സാജൻ സക്കറിയ എന്ന് പറയുന്ന മനുഷ്യൻ? ഇടൂല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 24നോട് ദേഷ്യമുള്ളത് കൊണ്ട് ആ കൊല്ലം സുധിക്ക് വീട് അവർ വെച്ചുകൊടുക്കാൻ പോകുന്നുണ്ട്, അപ്പൊ ഒരു കേട് വരുത്തിയിട്ട് ഒരു മതിലുണ്ടാക്കി കൊടുക്കാന്നുള്ളത്. 6-7 അടി ഹൈറ്റുള്ള ഒരു മതിലാണ്. ഈ മതിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫിറോസ്ക കുറെ ആളുകളെ സമീപിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഇവർ പറഞ്ഞത് ഞങ്ങൾ ആ മതിലുണ്ടാക്കി തരാന്നുള്ളത്. ഇങ്ങനെ ഒരു മതിലുണ്ടാക്കി തന്നിട്ടും അവർക്ക് 8ന്റെ പണി കിട്ടിയില്ലേ?
പൊളി, ഇങ്ങനെ തന്നെ വേണം. സഹായിക്കുന്നവരൊക്കെ തിരിഞ്ഞു കൊഞ്ഞലം കുത്തണം.
ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി, അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ. രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? അയാളൊരു യൂട്യൂബറേ ഉള്ളൂ.
അയാളൊരു യൂട്യൂബറേ ഉള്ളൂ. നിങ്ങളെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യം കഴിയില്ല, കയ്യിൽ 5ന്റെ വയസ്സില്ല, 1500 രൂപ ചെലവഴിച്ചിട്ട് വീടിന്റെ കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് ഒരു സാധനമല്ലേ, അത് ചെയ്തിട്ട് ആ വീടൊന്ന് രജിസ്റ്റർ ചെയ്യാൻ പോലും കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുന്ന ആളുകളാ. 10-47,000 രൂപ ചെലവാക്കി വീടിന് ചുറ്റിലൊരു മതിലുണ്ടാക്കി തന്ന ആളെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഈ പറയുന്നത്. ഓക്കെ, ആളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്. തെറ്റ് പറ്റിയെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് തെറ്റായിട്ട് ആൾക്ക് തോന്നിയിട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അയാൾ ഈ ഒരു യൂട്യൂബിലെ വീഡിയോ ഒക്കെ ചെയ്തിട്ടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അതിൽ നിന്ന് കിട്ടിയ നീക്കിയിരിക്കൊണ്ടാണ് നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്ത് തന്നിട്ടുള്ളത്. നിങ്ങളാണ് ആദ്യമായിട്ട് ആ മതിലിനെ കുറിച്ച് മോശപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും മതിൽ വെച്ചു കൊടുത്ത ആളുകൾക്ക് അവിടെ അത് ഇപ്പൊ ചെയ്തു കൊടുത്തിട്ട് നമുക്ക് തന്നെ വിനയ ആയല്ലോ എന്ന് തോന്നുമ്പോൾ അവർ പ്രതികരിക്കില്ലടോ. പ്രതികരിക്കുന്ന ആളുകളെയാണ് പറയുന്നത് നീ ആരാടാ എന്നൊക്കെ. തങ്കച്ചൻ ചേട്ടാ
ഈ മതിൽ ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട് ഇപ്പോൾ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടയ്ക്കാൻ? രേണുവിൻ്റെ ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മ മരമാ?
എന്നാ നന്മ വരാ. നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ് രേണുസുധിയുടെ നാവടക്കി എന്ന് പറയുന്ന വാക്കിനൊന്നും നമ്മൾ യോജിക്കുന്നില്ല. പക്ഷെ അയാൾ ഉണ്ടാക്കി തന്ന ഒരു മതിലിന് ആ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് പൈസ ചെലവാക്കിയിട്ട് നേരാക്കേണ്ടത്. ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെലവഴിച്ച് നേരാക്കുക എന്നുള്ളതാ. വീടിന്റെ ചുറ്റുമതിലുണ്ടാക്കിയ മനുഷ്യനല്ലേ. ഇപ്പൊ രേണുസുധിയെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന വാക്കുകൾ നമ്മൾ സമ്മതിച്ചോ, ഓ ശരിയാണ്, അതിപ്പോ എന്താ അങ്ങനെ പറയേണ്ട കാര്യം എന്നുള്ളത് ഇപ്പൊ എന്നോട് ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ ഞാനൊക്കെ കൃത്യമായിട്ട് ഓരോ വീഡിയോസ് എടുത്ത് അതിന് കൃത്യമായി അതിൻ്റെതായ ആവശ്യങ്ങൾക്കുള്ള റിയാക്ഷൻ മാത്രമേ ചെയ്യാറുള്ളൂ. അതിന്റെ പുറത്തേക്കൊന്നും പോക്കില്ല. പിന്നെ ഇവരുടെ ആക്ടിങ്ങിനെ കുറിച്ചിട്ട് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു ആക്ടിങ്ങിനെ കുറിച്ചിട്ട് നമുക്ക് ശരിയല്ല എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ അടിപൊളി എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യം എന്താ? നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഈ വിഷയത്തിൽ ഇപ്പൊ തങ്കച്ചൻ ചേട്ടാ നിങ്ങൾ പറഞ്ഞ ഒറ്റ കാര്യം നമ്മൾ യോജിക്കുന്നുള്ളൂ, അങ്ങനെ പറഞ്ഞ വാക്കുകൾ. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ? നിങ്ങളാണ് ആ മതിൽ ചൂണ്ടിക്കാണിക്കുന്നത്, ഈ മതിൽ വളരെ മോശമാണ്, അതാണ് ഇതാണ് എന്നുള്ളത്. ഒരു വിള്ളലോ കാര്യങ്ങളോ വന്നാൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ചെലവാക്കി എന്റെ ചേട്ടായി.
ഇവിടെ ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. എന്നെ കാണുന്ന ഇത് കേൾക്കുന്ന നിങ്ങൾ എന്താണെന്ന് വെച്ച് തീരുമാനിച്ച് നിങ്ങൾ കമൻ്റ് ഇടുകയോ എന്നെ തെറി വിളിക്കുകയോ എന്നെ എൻ്റെ മക്കളെ അധിക്ഷേപിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് എൻ്റെ മനസാക്ഷിക്ക് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഓർക്കണം, ഞങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ താത്തിക്കെട്ടി ലോകത്ത് നിന്ന് മാറ്റപ്പെടാനാണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. രണ്ട് കൈയെടുത്ത് തൊഴുത് പറയുക, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്.
നിങ്ങളെ സഹായിച്ച ആളുകളെ നിങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ അവരൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങളെ വെറുതെ വിട്, നിങ്ങളെ വെറുതെ വിടുന്ന പറഞ്ഞാൽ നിങ്ങളാകെ 2-3 വീഡിയോയിലേ വന്നിട്ടുള്ളൂ. ഈ വീഡിയോയിലുള്ള പോരായ്മകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് എല്ലാവരും ചെയ്യും, ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ട്രോളന്മാരെടുക്കും, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ എടുക്കും, എല്ലാവരും എടുത്തിട്ട് അത് റിയാക്ട് ചെയ്യും. ഇവിടെ സഹായം കിട്ടി, സഹായം ചെയ്ത ആളുകളെ ക്രൂശിക്കരുത്. ഇങ്ങനെ പറയാലോ, ഒരു മതിലുണ്ടാക്കി തന്നു, ആ മതിലിന് ചെറിയ വിള്ളൽ പറ്റി, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയേണ്ട കാര്യം കൂടിയില്ല, നിങ്ങൾ തന്നെ പൈസ ചെലവാക്കി നേരാക്കാം. ഇനി പറഞ്ഞാൽ പോലും എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെയൊന്നും ആരെയും സഹായിക്കല്ലേ എന്നൊക്കെ പറയുമ്പോ ഇത് കാണുന്ന ആളുകൾ വിലയിരുത്തില്ലേ? നിലവിൽ വിലയിരുത്തി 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 ഇനി വിലയിരുത്താൻ ഒന്നുമില്ല, വട്ട പൂജയായിട്ട് നിൽക്കുക.
നിങ്ങൾ കണ്ടോളൂ, മതിൽ കണ്ടോളൂ. മറുനാടൻ വ്ളോഗർ അല്ലേ, വ്ളോഗേഴ്സ് അവർ കെട്ടിത്തന്ന മതിലാണ്, അവരും ഇതിനകത്ത് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം നടക്കുവാണ്. ഞാനിത് കണ്ടില്ല സത്യം പറഞ്ഞാൽ. ഡീറ്റെയിൽ പപ്പായ്ക്കറിയാം. പപ്പ പറ പപ്പ, ഞാൻ ആദ്യം ഇതൊന്ന് എടുത്ത് പറയട്ടെ, ഇവർ വന്ന തമ്പലിനെല്ലാം എടുത്ത് പറയട്ടെ.
പൊന്ന് രേഷ്മ തങ്കച്ച, ദയവ് ചെയ്ത് തങ്കച്ചന്റെ കയ്യിൽ മൈക്ക് കൊടുക്കല്ലേ. മൈക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 2 2 3 4 4 5 അങ്ങനെ ആക്കിയിട്ട് തരും, കഷ്ണം കഷ്ണാക്കി തിരിച്ചണ്ട് തരും. അതുകൊണ്ട് പറയാ, നിങ്ങൾക്ക് കിട്ടിയ വീട് അത് നിങ്ങൾ പൊന്നുപോലെ നോക്കുക, നിങ്ങൾക്ക് കിട്ടിയ മതിൽ നിങ്ങൾ നോക്കുക. നിങ്ങളുടെ അച്ഛൻ ഡാഡ് തങ്കപ്പൻ ചേട്ടനാണ് ഇത് പൊളിച്ചിട്ട് ഉണ്ടാക്കി തന്ന് നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത് എന്ന് പറഞ്ഞത്. നിങ്ങൾ ചെയ്ത കാര്യങ്ങളല്ല, നിങ്ങൾക്കത് നേരാക്കുക എന്നുള്ളൊരു പോംവഴിയല്ലോ അവിടെ ഉള്ളത്.
കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ഇത് ഫസ്റ്റ് കൊല്ലം സുധിക്ക് കൊട്ടാരം നിർമ്മിച്ചു തന്നത് ഫ്ലവേഴ്സ് അല്ല. സത്യം പറഞ്ഞാൽ ഇവർ നമുക്ക് സുചേട്ടൻ്റെ ഒരു ഫാമിലിയാണ് ഫ്ലവേഴ്സ് ചാനൽ. അപ്പം ഏട്ടൻ മരിച്ചപ്പം ഞങ്ങൾ അനാഥരാകുമെന്ന് ഓർത്തപ്പോൾ തന്നെ അവരാണ് വീടിൻ്റെ കാര്യമെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഈ KSDC ചെന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തോളാന്ന് പറഞ്ഞാൽ അവർ വീട് ചെയ്തു തന്നത്. ഇതിനകത്ത് എനിക്ക് ഉത്തരം ഇതേ പറയാനുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ പപ്പായുടെ മൈക്ക് കൊടുക്കാം.
എന്റെ പൊന്നു രേഷ്മ തങ്കപ്പൻ ചേട്ടായി, അത് കൊടുക്കല്ലേ, മൈക്ക് കൊടുക്കണ്ട, നിങ്ങൾ തന്നെ പറഞ്ഞോ. നിങ്ങൾ പറയുമ്പോ തന്നെ കുറെ പൊട്ടത്തനങ്ങളുണ്ട്. പിന്നെ അയാളുടെ കയ്യിൽ കൊടുത്ത കഴിഞ്ഞ കഥ അയാൾ പറയുന്നത് നാറ്റിക്കുകയാണ്. നിങ്ങൾ ഭാവിയിൽ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ഇയാളാണ് ആക്കി തരുന്നത്. നിങ്ങൾ രണ്ടാളെ കയ്യിലും തെറ്റുണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. എന്തായാലും വീടുണ്ടാക്കി തന്നത് ഫ്ലവേഴ്സ് അല്ല, അത് ഈ ഒരു ഫിറോസ്കയുടെ സംഘടനയാണ്. അവരെല്ലാരും ചേർന്ന് ഉണ്ടാക്കി തന്ന ഒരു സംഭവമാണ്. അതിനെ കുറിച്ചിട്ട് നിങ്ങൾ കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടാണ് ആകെ പ്രശ്നമായത്. നിങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിക്കുക. നാട്ടുകാരെ മുന്നിൽ ഇങ്ങനെ വീഡിയോ കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ വെറുതെ ഇരിക്കില്ല, ആളുകളെടുത്ത് റിയാക്ട് ചെയ്തു. ഇതിപ്പോ എന്താ പറയാ, മതിലുണ്ടാക്കി തന്നപ്പോൾ എന്താണ് ഇവര് വന്ന് ബഹളം വെക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അയ്യോ നാട്ടുകാരെ ഓടി വരണേ, എന്താണിത്?
അടുത്തത് ചാറ്റൽ തടയാൻ ലൂവേഴ്സിൽ ഷീറ്റ് ചെലവ് 2000 ആ പരാതിയും തീർത്ത് ഫിറോസ്. അടുത്തത് ആ വീട് മറുനാടന്റെ അധ്വാനം, രേണുസുധി വന്ന വഴി മറക്കൽ, ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ ഞാൻ മറുനാടനെ ഞാൻ എന്തിനാ എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്ന മറുനാടൻ വ്ളോഗറെ എന്നാ പുള്ളിയുടെ പേരെന്താ? സാജൻ സ്കറിയ.
നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു ബന്ധവും ഇല്ല, പ്രശ്നമില്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് ചെന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഇതെങ്കിലും ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി
പപ്പയുടെ കയ്യിൽ മൈക്ക് കൊടുക്കരുത് പ്ലീസ്. ഞാൻ 3 തവണ ആവർത്തിച്ച് ഇനി ആവർത്തിപ്പിക്കല്ലേ പ്ലീസ്. അയാളുടെ കയ്യിൽ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ കഥ കഴിഞ്ഞ് മാനേ. ഓക്കെ, ഫിറോസ്ക്ക് 2600 രൂപ ചെലവഴിഞ്ഞു. ആ ഒരു സാധനം വീണ്ടും ശരിയാക്കി കൊടുക്കാം. അയാൾ മാന്യമായ രീതിയിൽ തന്നെ അതൊക്കെ ശരിയാക്കി കൊടുക്കും. പക്ഷെ ഇവര് മാന്യമല്ലാത്ത രീതിയിൽ പ്രതികരിച്ചത് കൊണ്ടാണ് ആൾക്ക് ദേഷ്യം പിടിച്ചത്. നിരന്തരമായിട്ട് ഒരാളെ വിളിച്ച് ശല്യം ചെയ്ത് കഴിഞ്ഞാൽ ആളെങ്ങനെയോടും ഇതൊക്കെ നോക്കുക, മടുത്തിട്ടാണ് ഫോൺ എടുക്കാതിരിക്കുന്നത്. തങ്കച്ചൻ ചേട്ടന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. തങ്കച്ചൻ ചേട്ടന്റെ സ്വഭാവം ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സഹായിക്കുന്ന ആളുകളെ എന്താ പറയുന്നത് നിങ്ങൾ കേട്ട് നോക്കി അറിയാം.
മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധിയോ സുധി ഫിറോസിനോടും മറുനാടിനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്? താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്നതിൽ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്കാരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം? അടുത്തത്
നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധാന്ന് നമുക്കറിയില്ല. ഒരു ബന്ധം എന്താ വെച്ചാൽ മതിലുണ്ടാക്കി തന്നതാ. നിങ്ങളുടെ ഡാഡി വളരെ മോശപ്പെട്ട രീതിയിൽ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ്, ഇടിഞ്ഞു പൊളിഞ്ഞു വീണ്, ഞങ്ങൾക്ക് എന്തിനാ അത് ഉണ്ടാക്കിയെന്ന്, ഞങ്ങളതിനെ കൊല്ലാനാണ്, അതാണ് അതാണ്, ഒരു ചെടി പോലും വെക്കാൻ പറ്റാത്ത രീതിയിലാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞത് തങ്കച്ചൻ ചേട്ടനാ. ആ ഒരു സംഭവത്തിന് ശേഷം മാത്രമാണ് മറുനാടൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഫിറോസിന് നന്ദി, കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ് പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? 24-നെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പയുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
ഓഹ്, ആകെ തിരക്കാണ്. ഒരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്ക് യാത്രയാണ്, ഭയങ്കര തിരക്കാണ്. പക്ഷെ 5-6 ദിവസമൊക്കെ നിരന്തരമായി ഷൂട്ട് ഉണ്ടാവും. കൈ കിട്ടുന്നത് 6000 റുപ്യ എന്നാ പറയുന്നത്. എന്താ ചെയ്യാ, എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മതിലാണ് വലിയ പ്രശ്നം. മതിലുണ്ടാക്കിയെന്ന മറുനാടനെ തീരെ അങ്ങോട്ട് പറ്റിയിട്ടില്ല. ഡാഡ് പറയുന്നുണ്ട് മറുനാടനെ എന്തൊക്കെയാണ് എന്നൊന്ന് കേട്ടോക്കി നിങ്ങള്.
ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇങ്ങോട്ട് വന്ന് എടുത്തേ,
വെറും നികൃഷ്ടനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് ഞാൻ കാണുന്നുള്ളൂ സാജൻ സക്കറിയനെ എന്നൊക്കെ പറയണെന്റെ പൊന്നു. വീണ്ടും മതിലിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എനിക്ക് തീരെ സമയമില്ല, ഞാൻ ആകെ തിരക്കില്ലാന്ന് പറഞ്ഞുകൊണ്ട് പോയ രേഷ്മ തങ്കച്ചൻ അവിടെ കിടന്ന് ചുറ്റി നടക്കുന്നുണ്ട്. സമയമില്ല ഇത്ര, എന്താ ചെയ്യാ.
ഈ മതിൽ 1.5 ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മാറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക, പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ വെള്ളം വന്ന് വീഴാതിരിക്കാൻ നിങ്ങളൊരു കരുതലെടുത്തു. എന്ത് ചെയ്ത്? നിങ്ങൾ അവിടെ കൈക്കോട്ടുണ്ട് കളച്ചു എന്നുള്ളത്. ഇതന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങളെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് നിങ്ങളാ. നിങ്ങൾക്കൊരാളൊരു വസ്തു തന്നു എന്ന് കരുതിക്കൊണ്ട് അയാൾ തന്നെ കാലങ്ങളായിട്ട് ശരിയാക്കി തരണ. മറുനാടൻ പറയാണ് ഞാനൊരു മതിലുണ്ടാക്കി കൊടുത്തു എന്നുള്ളത്. എന്താ പ്രശ്നമുള്ളത്? 2024 ഈ വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടക്കുന്ന സമയത്ത് അന്ന് അവിടെ കൂടിയ മിമിക്രി ആർട്ടിസ്റ്റുകൾ തന്നെയാണ് ആ ഒരു കാര്യം പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. മതിൽ കെട്ടിത്തരാം എന്ന് പറഞ്ഞത് മറുനാടനാണ്. അങ്ങനെ പല ആളുകളും ചേർന്നുകൊണ്ടാണ് പലതും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് എന്നുള്ളത്. അത് വാങ്ങി ആ ഒരു വീടും കിട്ടി, ആ മതിലും കിട്ടി. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ നേരാക്കുക. ഇപ്പൊ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്, അറിയാപ്പല്ലേ.
ഇനി വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പറമ്പിലോട്ടേ ഇത് വീഴുകയുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറ്റണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്. എന്നാൽ
അതായത് ചെയ്തത് വല്ലാത്തൊരു കഷ്ടായിപ്പോയി. എന്താല്ലേ, ഓരോ ആളുകൾ ചെയ്തു കൊടുത്തതിനെയാണ് ഇപ്പൊ ഓരോന്ന് എണ്ണി പിടിച്ച് തിട്ടപ്പെടുത്തി വെച്ചിരിക്കുക. ഓരോ ആളുകൾ ഇത് ചെയ്തു, എന്തിനാണത് ചെയ്ത്? ഇനിയിപ്പോ നാളെ വാതിൽ വെച്ച ആള് വാതിൽ അടയ്ക്കുമ്പോ അടഞ്ഞു പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുവോ? നാളെ ചിലപ്പോ കറണ്ട് പണിയെടുത്ത ആളോട് സ്വിച്ച് ഇടുമ്പോ ലൈറ്റ് കത്തുന്നെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കും. ഇതാണ് ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പോ ആ ഒരു മതിലിടിഞ്ഞ് വീഴാൻ പോവാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് പണിയെടുക്ക്, നേരാക്കി എടുക്കുക, അല്ലാതെ എന്താ?
ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഭവനവും ഇതും നൽകിയത്. അപ്പം നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ 45,000 രൂപ മുടക്കുന്നത്, അത് യൂട്യൂബ് കൂടെ കാണുന്നത്.
ഒരു ഗതിക്ക് പരഗതി ഇല്ലാത്ത സമയത്താണ് ആളുകൾ വീട് വെച്ച് തന്നത്. അന്ന് നമുക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് രേണുസുധി ഇത്രക്കൊന്നും വൈറലല്ല. ഇപ്പൊ അണ്ട് പ്രതികരിക്കുക. എന്തുകൊണ്ടാ പ്രതികരിക്കുന്നത് മനസ്സിലായില്ലേ? നല്ല ഫേമസ് ആണേ. ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇത് സ്വന്തം ചാനലിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നല്ലതാണ്, നല്ലതാണ്. പൈസ ഉണ്ടാക്കാനൊക്കെ എന്തായാലും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വലിയ കുഴപ്പമില്ലല്ലോ. ഉണ്ടാക്കി തന്ന ആളുകളെയൊക്കെ ബുദ്ധിമുട്ടിക്കാന്നുള്ളത് വീടേ.
എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമുള്ളത് 24-നും ഫ്ലവേഴ്സ് ചാനലിനും തന്നെയാണ് ആദ്യമേ ഉള്ള നന്ദിയും സ്നേഹവും അവരോടുള്ള കടപ്പാടും. സ്നേഹനിധികളായിട്ട് അവർ അതിൻ്റെ പ്രവർത്തകർ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ. അതുപോലെ അത് അല്ലാതെ ഇതുപോലത്തെ യൂട്യൂബേഴ്സൊക്കെ വന്ന് 10 പൈസ കൊടുത്ത്, അല്ലെ ഒരു 100 രൂപ കൊടുത്ത്, അല്ല 10,000 രൂപ കൊടുത്ത്, അല്ലെ 1 ലക്ഷം രൂപ കൊടുത്ത്, അല്ലെ നന്മ വരെ വന്ന് ജനങ്ങളുടെ മുമ്പിൽ അല്ലെ കേരളത്തിലെ മുഴുവൻ അറിയിക്കേണ്ടത് ഇറങ്ങിത്തിരിച്ചാണെന്ന് ഞങ്ങൾ അറിയുന്നില്ല.
അല്ലാതെ നക്കാപ്പിച്ച പൈസ ചെലവാക്കിയിട്ട് വീടിന് ചുറ്റുമതിലുണ്ടാക്കി എന്നിട്ട് സുരക്ഷിതമായിട്ട് ഉണ്ടാക്കി തന്ന വല്ല ഡയലോഗ് അടിക്കല്ലേ എന്നാണ് തങ്കച്ചേട്ടൻ പറയുന്നത്. തങ്കപ്പൻ ചേട്ടാ, വീടുണ്ടാക്കി തന്നത് ഈ പറയുന്ന ഫ്ലവേഴ്സ് അല്ല, ഫ്ലവേഴ്സിൽ ഇടപെട്ട് നടത്തി അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഭൂമി ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ. അതേപോലെ തന്നെ വീട് ഒരു ടീം ഉണ്ടാക്കി തന്നതാണ്. അങ്ങനെ പലരുമാണ് പലതും ഉണ്ടാക്കി തന്നിട്ടുള്ളത്. തെരഞ്ഞു പിടിച്ച അവരെയൊക്കെ എടാ നീക്ക് വളരെ മോശാടാ എന്ന് പറയുന്നത് ശരിയാണോ തങ്കപ്പൻ ചേട്ടാ?
ഇവിടെ യൂട്യൂബറായ തൻ്റെയൊക്കെ ഒന്ന് മുമ്പിൽ വന്ന് അങ്ങനെ തന്നെ ഞാൻ പറയും, ഒന്നും വന്ന് അവൾ കരയാനില്ലേ? അല്ലെങ്കിൽ നേരിടാൻ കരഞ്ഞില്ലല്ലോ, നിങ്ങളുടെ മുമ്പിൽ വന്ന് കരഞ്ഞില്ലല്ലോ. ഈ 24കാർ ഇടപെട്ടത് കൊണ്ട് സുധിയുടെ മക്കൾക്ക് ഒരു വീട് കിട്ടി.
അത് മനസ്സിലായല്ലോ. 24കാര് ഇടപെട്ടത് കൊണ്ട് സുധിയുടെ മക്കൾക്കൊരു വീട് കിട്ടി. ആരൊക്കെയാണ് വീട് വെച്ചതും ആരൊക്കെയാണ് അതിൽ സഹായിച്ചതും എന്ന് ഒന്ന് അന്വേഷിക്കുക. എന്നിട്ട് ചാർട്ട് ഇട്ടിട്ട് ഓരോ ദിവസം ഒരാളുടെ പേരും പറഞ്ഞിട്ട് നീ എന്തിനാടാ ഇത് ഉണ്ടാക്കി തന്നതെന്ന് ഇങ്ങനെ കൃത്യമായി അടിവരയിട്ട് പറയണം കേട്ടോ. ഇപ്പൊ നടക്കുന്നത് അതാണല്ലോ. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ ഫാമിലി ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. സഹായിക്കുന്നവരെ തിരിഞ്ഞു നിന്ന് കൊഞ്ഞലം കുത്തുക. അപ്പൊ ഞാൻ വീണ്ടും വരാം കേട്ടാ പുതിയ വാർത്തയായിട്ട്. സുലാൻ.